സംഗീത ആസ്വാദകരുടെ മനസ്സ് കീഴടക്കി ഹോസ്ദുർഗ് സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ വൃന്ദവാദ്യ മത്സരം. കാഞ്ഞങ്ങാട് little flower girls higher secondary സ്കൂളിലെ കലാകാരികളാണ് വേദിയെ ഇളക്കിമറിച്ച് വൃന്ദവാദ്യവുമായി എത്തിയത്.
നിലയ്ക്കാത്ത കയ്യടി മുഴങ്ങിക്കേട്ട വേദിയായിരുന്നു വൃന്ദവാദ്യത്തിന്റേത്. ഉശിരൻ പ്രകടനവുമായി അരങ്ങുവാണ കുട്ടികൾ സദസ്സിനെ നിർത്താതെ കയ്യടിപ്പിച്ചു. കാഞ്ഞങ്ങാട് little flower girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ഹൈസ്കൂൾ വിഭാഗം വൃന്ദവാദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ശ്രീലക്ഷ്മി, അമന്യ വിനു, സാധിക, അൻഷിക, തൻവി, സായി ലക്ഷ്മി, ദുർഗ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച വൃന്ദവാദ്യം സദസ്സ് കീഴടക്കി. കീബോർഡിൽ ശ്രീജിത്ത് പരിശീലനം നൽകി. റിതം പാഡിൽ ഗണേഷും ഗിറ്റാറിൽ ഹർഷനുമാണ് പരിശീലനം നൽകിയത്. മികച്ച അവതരണത്തിലൂടെ വിധികർത്താക്കളുടെ പ്രശംസ പിടിച്ചുപറ്റാനും ഈ കലാപ്രതിഭകൾക്ക് കഴിഞ്ഞു. തിങ്ങി നിറഞ്ഞ സദസ്സ് കയ്യടികളോടെയാണ് മത്സരാർത്ഥികളെ യാത്രയാക്കിയത്. News bureau, Malakkallu.